നടൻ ജഗദീഷ് തന്റെ ജീവിതത്തിലെ രണ്ട് അമ്മമാരെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ അമ്മ ഭാസുരാംഗി അമ്മയെക്കുറിച്ചും ഭാര്യ രമയുടെ അമ്മ പത്മജബായിയെക്കുറിച്ചുമാണ് ജഗദീഷ് സംസാരിക്കുന്നത്. വനിതാ മാഗസിനിൽ എഴുതിയ ഓർമ്മക്കുറിപ്പിലൂടെയാണ് ജഗദീഷ് തന്റെ അമ്മമാരെ ഓർക്കുന്നത്. ജീവിതത്തിൽ താൻ രണ്ടു തരം അമ്മമാരുടെ സ്നേഹങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നും സാമ്യമില്ലാത്ത സ്നേഹത്തണലുകളായിരുന്നു രണ്ടുപേരുമെന്നാണ് ജഗദീഷ് പറയുന്നത്. ജഗദീഷിന്റെ കുറിപ്പിലെ വാക്കുകൾ ഇങ്ങനെയാണ്. അച്ഛൻ പരമേശ്വരൻ നായർ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററായിരുന്നു. വിതുര, അട്ടക്കുളങ്ങര തുടങ്ങി ഒട്ടനവധി സ്കൂളുകളിൽ അച്ഛൻ ജോലി ചെയ്തിട്ടുണ്ട്. അച്ഛന്റെ സ്ഥലം മാറ്റത്തിനനുസരിച്ച് വാടക വീടുകളിലൂടെ ഞങ്ങളും യാത്ര ചെയ്തു. 6 മക്കളായിരുന്നു. താനതിൽ അഞ്ചാമനാണെന്നും എല്ലാവർക്കും അമ്മ ഒരുപോലെ സ്നേഹം വിളമ്പിയെന്നുമാണ് ജഗദീഷ് പറയുന്നത്. അമ്മയുടേത് സാക്രിഫൈസ് ചെയ്ത ജീവിതമായിരുന്നു എന്ന് എപ്പോഴും തോന്നാറുണ്ട്. അച്ഛനൊപ്പം ജോലി ചെയ്യുന്ന അധ്യാപകരും കൂട്ടുകാരും ഒക്കെ മുന്നറിയിപ്പില്ലാതെ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നു. എല്ലാവർക്കും അമ്മ വിഭവങ്ങൾ ഒരുക്കി. ഒരിക്കൽ പോലും മുഖം കറുപ്പിച്ചിട്ടില്ല എന്നും ജഗദീഷ് ഓർക്കുന്നു. 6 മക്കളുടെയും പഠനം, വാടക, മറ്റു ചെലവുകൾ, അമ്മയുടെ മണി മാനേജ്മെന്റ് എന്തായിരുന്നുവെന്ന് മുതിർന്നപ്പോഴാണ് തങ്ങൾക്ക് മനസ്സിലായതെന്നും എണ്ണിച്ചുട്ടപ്പം പോലെ കിട്ടുന്ന അച്ഛന്റെ ശമ്പളത്തിൽ നിന്നും കടം വാങ്ങിക്കാതെ എല്ലാ ചെലവുകളും കഴിഞ്ഞു പോയതിന് പിന്നിൽ അമ്മയുടെ ബുദ്ധിയായിരുന്നുവെന്നും ജഗദീഷ് പറയുന്നുണ്ട്. ദാരിദ്ര്യം അനുഭവിച്ചിട്ടില്ല എങ്കിൽ കൂടിയും മിഡിൽ ക്ലാസ് ഫാമിലിയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊരു സങ്കടവുമായിരുന്നില്ല എന്നാണ് ജഗദീഷ് പറയുന്നത്. തങ്ങളെല്ലാവരും സർക്കാർ ജോലി നേടിയെന്നും വീട്ടിലെ അന്തരീക്ഷം കൊണ്ടാണ് എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചതെന്നുമാണ് ജഗദീഷിന്റെ വാക്കുകൾ. അതേസമയം ഒരു സങ്കടമേ ഉള്ളൂ അമ്മയുടെ കാര്യത്തിലെന്നും ജഗദീഷ് ഓർമ്മക്കുറിപ്പിൽ പറയുന്നു. പഠിക്കുമ്പോൾ പാട്ടിനും മിമിക്രിക്കും നാടകത്തിനുമൊക്കെ സമ്മാനം ലഭിക്കുമ്പോൾ ആ പാട്ടൊന്ന് പാടിക്കേ അല്ലെങ്കിൽ ഒന്ന് അഭിനയിച്ച് കാണിച്ചേ എന്നൊക്കെ അമ്മ പറയാറുണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടോ അന്ന് മടിയായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ വലിയ സങ്കടവും നഷ്ടവും ഒക്കെ തോന്നുമെന്നും താൻ സിനിമയിലെത്തും മുൻപേ അമ്മ പോയിരുന്നു എന്നുമാണ് ജഗദീഷ് വേദനയോടെ പറയുന്നത്. പിന്നാലെ ഭാര്യ രമയുടെ അമ്മയെക്കുറിച്ച് ജഗദീഷ് സംസാരിക്കുന്നു. ജീവിതത്തിലും വലിയ സ്ട്രിക്റ്റ് ആയിരുന്ന അധ്യാപികയായിരുന്നു രമയുടെ അമ്മയെന്നും ടെറർ ടീച്ചർ എന്നായിരുന്നു അമ്മയെക്കുറിച്ചുള്ള പൊതുധാരണയെന്നും ജഗദീഷ് പറയുന്നു. തന്റെ വിവാഹം കഴിഞ്ഞപ്പോൾ വൈകിട്ട് 7 മണിയാകുമ്പോൾ വീട്ടിൽ ബെല്ലടി മുഴങ്ങുമെന്ന് കൂട്ടുകാർ തമാശ പറയാറുണ്ടായിരുന്നുവെന്നും ജഗദീഷ് ഓർമ്മിക്കുന്നു. അടുക്കളയിൽ നിന്നും പുറത്തു വന്ന് ജഗദീഷ് വരൂ, അത്താഴത്തിന് സമയമായി എന്ന് പത്മജ ടീച്ചർ വിളിക്കുമെന്നൊക്കെ അവർ തന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അമ്മ സ്നേഹത്തോടു കൂടിയല്ലാതെ രമയുടെ അമ്മ തന്നോട് പെരുമാറിയിട്ടില്ല എന്നാണ് ജഗദീഷ് പറയുന്നത്. മകനെ പോലെയല്ല മകനായി തന്നെയാണ് ആ അമ്മയും തന്നെ പരിഗണിച്ചതെന്ന് താരം പറയുന്നു. അതേസമയം 2 വർഷം മുൻപാണ് ജഗദീഷിന്റെ ഭാര്യ രമ ഓർമ്മയാകുന്നത്. അറിയപ്പെടുന്ന ഫോറൻസിക് സർജനായിരുന്നു രമ. ആ വേർപാടിൽ നിന്ന് പുറത്തു വരാൻ ജഗദീഷ് ഒരുപാട് സമയമെടുത്തുവെന്ന് ഈ അടുത്ത് താരത്തിന്റെ മക്കളും തുറന്നു പറഞ്ഞിരുന്നു. മലയാളികളുടെ പ്രിയങ്കരനായ ജഗദീഷ് നടൻ എന്ന നിലയിൽ മാത്രമല്ല, അവതാരകനായും സംവിധായകൻ, തിരക്കഥാകൃത്ത്, അധ്യാപകൻ തുടങ്ങിയ മേഖലകളിലെല്ലാം അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിക്കുകയും വലിയ കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് ഹാസ്യ കഥാപാത്രങ്ങളിൽ നിറഞ്ഞു നിന്ന ജഗദീഷ് ഇപ്പോൾ വ്യത്യസ്തമായ ക്യാരക്ടർ വേഷങ്ങൾ ചെയ്ത് പ്രേക്ഷകരെ അമ്പരപ്പിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.